നിറങ്ങളുടെയും സംഗീതത്തിന്റെയും വിരുന്നൊരുക്കിയ കണ്ണൂർ ദസറയുടെ രണ്ടാം ദിനം കെ വി സുമേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വിയോജിപ്പുകളെ ഒഴിവാക്കി ഒന്നാകാനുള്ള സന്ദേശമാണ് എല്ലാ ആഘോഷങ്ങളും നൽകുന്നതെന്ന് കെ വി സുമേഷ് എംഎൽഎ പറഞ്ഞു. എല്ലാ മതങ്ങൾക്കും അവരുടേതായ ആചാരവും ആഘോഷങ്ങളുമുണ്ട്. ഇതര മതങ്ങളെ മാനിക്കാനും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതിനുമുള്ള ഒരു പാരമ്പര്യമാണ് ഇന്ത്യക്കുണ്ടായിരുന്നത്. അത് നിലനിൽക്കുമ്പോൾ മാത്രമാണ് ഇന്ത്യ ഒരു ജനാധിപത്യ മതേതരത്വ രാജ്യമായി നിലനിൽക്കുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു.
വിയോജിപ്പുകളെ ഒഴിവാക്കി പരസ്പര സ്നേഹത്തോടെ ആഘോഷങ്ങളെ ആസ്വദിക്കാൻ കഴിയുമെന്നതിന്റെ ഉദാഹരണമാണ് കണ്ണൂർ ദസറ എന്ന് എംഎൽഎ പറഞ്ഞു.
ആഘോഷങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം അതാണ്. ആ സന്ദേശത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാധാന്യം എന്നതും നിങ്ങൾ പറയുന്നതിനോടോ നിങ്ങളുടെ വിശ്വാസത്തോടോ നിങ്ങളുടെ അഭിപ്രായങ്ങളോടോ എനിക്ക് വിയോജിപ്പുണ്ടാവാം, പക്ഷേ നിങ്ങൾ കൂടി ഉൾക്കൊള്ളുന്നതാണ് ഈ നാട് എന്ന് ചിന്തിക്കാൻ കഴിയുമ്പോഴും ആ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും മാനിക്കുകയും ചെയ്യുമ്പോഴാണ് ജനാധിപത്യപരമായ ഒരു ജീവിതത്തിന്റെ ഉള്ളടക്കം ഏറ്റവും ഫലപ്രദമായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുക. ഈ ആഘോഷം ദസറ കണ്ണൂരിന്റെ നേരത്തെ അധ്യക്ഷൻ രാകേഷ് ഇവിടെ ഞാൻ വരുമ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പോലെ സ്നേഹവും ആർദ്രതയും സൗഹൃദവും വിയോജിപ്പുകളും ഒക്കെ ഉള്ള ഈ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൂട്ടായ ഒരു ആഘോഷം എന്ന നിലയിലേക്ക് ദസറ മാറിക്കഴിഞ്ഞു. ആ അർത്ഥത്തിൽ ഈ ദസറ കണ്ണൂരിൽ എക്കാലത്തും തുടരാൻ, ഈ അർത്ഥത്തിൽ മുന്നോട്ട് കൊണ്ടുപോവാൻ നമ്മുടെ കണ്ണൂർ കോർപ്പറേഷന് ഏറ്റവും നന്നായി സാധിക്കട്ടെ. അതിന്റെ എല്ലാം ജനങ്ങൾക്കിടയിൽ നല്ല ആരവ ആഹ്ലാദ സന്തോഷത്തോടുകൂടി നാം ഒന്നാണ്, നാം എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ടവരാണ്.
വികസനകാര്യ standing committee chairman P K Rakesh അധ്യക്ഷനായി. പ്രശസ്ത മാധ്യമപ്രവർത്തക മാധു സജി മുഖ്യാതിഥിയായിരുന്നു. കൗൺസിലർമാരായ K P Abdul Razak, P Kaulath, E T Savithri, Bijoy Thayyil, K Pradeepan, M P Velayudhan, B K Ahammed, C A Ajeer, C Sunilkumar, Punathil Bashid, advocate K B Abdul Razak, V R Sudheer എന്നിവർ സംസാരിച്ചു. സന്ധ്യ നമ്പ്യാർ ആൻഡ് ടീമിന്റെ classical and semi classical fusion, space കണ്ണൂരിന്റെ തിരുവാതിര, ധ്വനി രാജ് ആൻഡ് ദ്യുതിരാജ് അവതരിപ്പിച്ച ഭരതനാട്യം, പെരിങ്ങളായി നടനം ഗ്രൂപ്പിന്റെ ഡാൻഡിയ, ശ്രീലക്ഷ്മി ശ്രീലേഷ് അവതരിപ്പിച്ച മോഹിനിയാട്ടം എന്നിവയും അരങ്ങേറി.
ഇവയെല്ലാം വെച്ചിത പൂജ ചെയ്തിടുന്നു ഇടപ്പള്ളി വാഴും ഗണപതിയേ. ദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. മഹാദേവ മനോഹര മഹാമന്ത്രാധിപ.
ജം ജം തക ത കിടതക ധരികിട തും ത രിത ജം തത രിത ജം തത് ജം ജം തക ത കിടതക ധരികിട തും ത രിത ജം തത രിത ജം തത് ജം ജം തക ത കിടതക ധരികിട തും തക്കിട്ട തക്കിട്ട തക ത കിടതക ധരികിട തും തക്കിട്ട തക്കിട്ട തക ത കിടതക ധരികിട തും.
മലർപാദം പണി മനമേ നീലമേ.
തുടർന്ന് ചെമ്മീൻ ബാൻഡ് വിത്ത് സീനിയേഴ്സ് അവതരിപ്പിച്ച മ്യൂസിക്കൽ ഷോയിൽ സദസ്സ് ഒന്നടങ്കം ആവേശത്തോടെ പങ്കുചേർന്നു. വരും ദിവസങ്ങളിലും സാംസ്കാരിക സമ്മേളനം, സുഭാഷ് ചേർത്തലയുടെ അമ്മ കവിതയുടെ ദൃശ്യാവിഷ്കാരം, ടീം ചിലങ്കയുടെ തിരുവാതിര, ബിജി ബാലൻ അവതരിപ്പിക്കുന്ന ഭരതനാട്യം, കലാമണ്ഡലം നയന നാരായണന്റെ മോഹിനിയാട്ടം, ശിവാനി സന്തോഷിന്റെ കുച്ചിപ്പുടി, രഞ്ജു ചാലക്കുടി നയിക്കുന്ന ഫോക്ക് മെഗാ ഷോ തുടങ്ങിയവയും അരങ്ങേറും. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.